ഹായ്, നമസ്കാരം എല്ലാ കൂട്ടുകാർക്കും Annas Food World ഒരിക്കൽ കൂടി സ്വാഗതം. ഓണം സദ്യയിൽ നമുക്ക് ഒഴിച്ചുകൂടാൻ പറ്റാത്ത അവിയലിൻ്റെ റെസിപ്പിയാണ് നമ്മൾ ഇന്ന് തയ്യാറാക്കിയെടുക്കുന്നത്. കുക്കിംഗ് ഒക്കെ പഠിച്ചു തുടങ്ങിയിട്ടുള്ള കൂട്ടുകാരാണെങ്കിൽ തീർച്ചയായിട്ടും വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് മുഴുവനായിട്ട് കാണാനായിട്ടൊന്ന് ശ്രദ്ധിച്ചേക്കണേ. അപ്പോൾ അവിയലിക്ക് വേണ്ടിയിട്ടുള്ള പച്ചക്കറികളൊക്കെ തൊലിയൊക്കെ കളഞ്ഞിട്ട് ഇതുപോലെ നീളത്തിൽ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഏതൊക്കെയാണെന്ന് ഞാൻ പറഞ്ഞു തരാം. അപ്പോൾ ഞാനിതൊരു മൺചട്ടിയാണ് ഈ ഒരു avial തയ്യാറാക്കുന്നത്. മൺചട്ടിയിലേക്ക് ആദ്യം ഒരു കായ ഇതുപോലെ നീളത്തിൽ കട്ട് ചെയ്ത് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു 6-7 കൊത്തമരയ്ക്ക എടുക്കുന്നുണ്ട്. കൊത്തമരയ്ക്കയ്ക്ക് പകരം നമുക്ക് വേണമെങ്കിൽ ബീൻസോ അല്ലെങ്കിൽ പയറോ എടുക്കാം. ഒരു ക്യാരറ്റ് തൊലി കളഞ്ഞ് ഇതുപോലെ നീളത്തിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു ചെറിയ പീസ് വെള്ളരിക്ക എടുത്തിട്ടുണ്ട്. വെള്ളരിക്കയ്ക്ക് പകരം നമുക്ക് വേണമെങ്കിൽ കുമ്പളങ്ങ എടുത്താലും കുഴപ്പമില്ല. വെള്ളരിക്കയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഒരു ചെറിയ കത്തിരിക്കയും ഇതുപോലെ നീളത്തിൽ കട്ട് ചെയ്തിട്ട് കൊടുക്കുന്നുണ്ട്. ഒരു മീഡിയം സൈസിലുള്ള ഒരു ഉരുളക്കിഴങ്ങ് എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ചെറിയ പീസ് പടവലങ്ങയും ഒരു മുരിങ്ങക്കായുമാണ് എടുത്തിട്ടുള്ളത്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഞാൻ ചേർക്കുന്നുണ്ട്. നിങ്ങൾക്കൊരു ലൈറ്റ് ഗോൾഡൻ കളറിലൊരു കറിയാണ് വേണ്ടതെങ്കിൽ ഈ ഒരു സമയത്ത് ഒരു 1/4 മുതൽ അര ടീസ്പൂണോളം കശ്മീരി മുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം, ഒരു കളറിന് വേണ്ടിയിട്ട്. ഞാനത് ചേർക്കുന്നില്ല. ഈ ഒരു അവിയലിന് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പിൻ്റെ അളവ് ഞാൻ പറയുന്നില്ല. നിങ്ങൾക്ക് ഏകദേശം ഒരു 1-1.25 ടീസ്പൂണോളം ഉപ്പാണ് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി നമുക്കിതിലേക്ക് ഒരു 2 ടീസ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. പച്ച വെളിച്ചെണ്ണ, ഒരു തണ്ട് കറിവേപ്പിൻ്റെ ഇലയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. കുറേ ഒന്നും ചേർക്കുന്നില്ല. ഒരു അര കപ്പ് വെള്ളമാണ് ഞാൻ മൊത്തത്തിലൊന്ന് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഇതെല്ലാം കൂടി തവി വെച്ചിട്ടോ അല്ലെങ്കിൽ കൈ വെച്ചിട്ടോ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ശേഷം സ്റ്റവ് ഓൺ ചെയ്ത് ഇതൊന്ന് വേവാനായിട്ട് വെക്കണം. മൊത്തത്തിലൊന്ന് ചൂടായി വരുന്നത് വരെ നമുക്ക് തീ കൂട്ടിയിട്ട് കൊടുക്കാം. അതിനുശേഷം ഒരു ലോ മീഡിയത്തിലേക്ക് വെച്ച് അടച്ച് വെച്ച് ഈ ഒരു പച്ചക്കറികളൊക്കെ നന്നായിട്ട് വേവിച്ചെടുക്കാം. ഇടയ്ക്കിടയ്ക്ക് തുറന്ന് ഇളക്കി കൊടുക്കാനായിട്ട് വിട്ടുപോകരുത്, അല്ലെങ്കിൽ കായൊക്കെ ചേർക്കുന്നില്ല അടി പിടിക്കാനായിട്ട് സാധ്യതയുണ്ട്. അപ്പോൾ ഇടയ്ക്കൊക്കെ തുറന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ അതവിടെ ഇരുന്ന് വേകുന്ന സമയം കൊണ്ട് നമുക്കിതിലേക്കുള്ള ഒരു അരപ്പ് തയ്യാറാക്കാം. മിക്സിയുടെ ചെറിയ ജാറിലേക്കൊരു 5-6 ചെറിയുള്ളി തൊലി കളഞ്ഞ് ഇട്ട് കൊടുക്കുന്നുണ്ട്. കൂടെ തന്നെ ഒരു 2-3 വെളുത്തുള്ളി തൊലി കളയണ്ട, ജസ്റ്റ് ഒന്ന് കഴുകിയിട്ട് ഇങ്ങനെ ഇട്ട് കൊടുക്കാം. നമുക്ക് ഈ ഒരു അവിയലിന് എരിവിന് ആവശ്യത്തിനുള്ള പച്ചമുളക് ചേർത്ത് കൊടുക്കാൻ ഒരു 5-6 എണ്ണം ചേർത്തിട്ടുണ്ട്. ചെറിയ മുളകായതുകൊണ്ടാണ് എണ്ണം കൂടുതൽ എടുത്തിട്ടുള്ളത്. നമ്മുടെ എരിവിനനുസരിച്ചിട്ട് പച്ചമുളക് ചേർത്ത് കൊടുക്കുക. ഒരു തണ്ട് കറിവേപ്പിൻ്റെ ഇല ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ഒരു അര ടീസ്പൂണോളം നല്ല ജീരകം ചേർത്ത് കൊടുക്കാം. ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ട് ഇതൊന്ന് ക്രഷ് ചെയ്തെടുക്കാം. ആദ്യം നാളികേരം ചേർക്കുന്നില്ല, ഇത് മാത്രം ഒന്ന് എടുത്ത് ഒന്ന് ക്രഷ് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ ഈ ഒരു രീതിയിലൊന്ന് ചതച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് 1.5 പിടി നാളികേരം ചിരകിയത് ചേർത്ത് കൊടുക്കാം. ഒരു മീഡിയം സൈസിലുള്ള നാളികേരത്തിൻ്റെ ഒരു പകുതിയാണ് ഞാൻ ചിരകി എടുത്തിട്ടുള്ളത്. അത് ചേർത്ത് ഇട്ടിട്ട് ഇതെല്ലാം കൂടി ഒന്ന് ക്രഷ് ചെയ്തെടുക്കാം. ഒട്ടും അരഞ്ഞൊന്നും പോകരുത് കേട്ടോ. അപ്പോൾ ഇതുപോലെ ഇനി നമുക്ക് പച്ചക്കറികൾ വെന്തോ നോക്കാം. ഞാനിത് ഇടയ്ക്ക് തുറന്ന് ഇളക്കി കൊടുക്കുന്നുണ്ടായിരുന്നു. പച്ചക്കറികളൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്.
കണ്ടല്ലോ. ഇനി നമ്മളിപ്പം ചതച്ചെടുത്തിരിക്കുന്ന ഒരു നാളികേരത്തിൻ്റെ കൂട്ടുണ്ടല്ലോ, അത് ഇതിൻ്റെ മുകളിലോട്ട് അങ്ങ് വെച്ച് കൊടുക്കാം. ശേഷം തീ നന്നായിട്ട് കുറച്ച് വെച്ച് അടച്ച് വെച്ചിട്ട് ഒരു 2 മിനിറ്റ് ഇതൊന്ന് ആവി കയറാനായിട്ട് വെക്കാം. തീ നന്നായിട്ട് കുറച്ച് വെക്കണം കേട്ടോ. 2 മിനിറ്റ് ഈ ഒരു രീതിയിലിരുന്ന് ആവി കയറിക്കോട്ടെ. അപ്പോൾ ഒരു 2 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമുക്കിതിലേക്ക് ഒരു 2-3 ടേബിൾ സ്പൂൺ തൈര് ചേർത്ത് കൊടുക്കാം. തൈര് കൂടുതലായിട്ടൊന്നും ചേർക്കരുത് കേട്ടോ. ഒരു മീഡിയം പുളിയുള്ള തൈരാണ് എടുക്കേണ്ടത്. വല്ലാതെ പുളി നമ്മൾ അവിയലിനൊന്നും തീരെ അങ്ങ് പുളി കൂടി പോകരുത്. നമ്മുടെ പുളി അനുസരിച്ചിട്ട് 2-3 ടേബിൾ സ്പൂൺ തൈര് നല്ല അതിൻ്റെ കട്ടയൊക്കെ ഉടച്ച ശേഷം ചേർത്ത് കൊടുത്തിട്ട് മൊത്തത്തിലൊന്ന് ഇളക്കിയെടുക്കുക. അങ്ങനെ കുത്തി ഇളക്കി ഉടച്ചെടുക്കേണ്ട കാര്യമൊന്നുമില്ല. എന്നാലും നമ്മൾ അവിയലിനൊക്കെ പറയുമ്പോൾ കുറച്ചൊന്ന് ഉടഞ്ഞിരിക്കുന്നതാണ് അതിൻ്റെ ഒരു പരുവെന്ന് പറയുന്നത്. അപ്പോൾ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഈ ഒരു സമയത്ത് നിങ്ങൾ ഉപ്പൊക്കെ നോക്കുക. ഞാനൊരല്പം കൂടി ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. കുറച്ച് ചേർത്താൽ മതി, നോക്കിയിട്ട് ചേർക്കുക. ഉപ്പിൻ്റെ അളവ് ഞാൻ പറയുന്നില്ല, നമ്മളെടുക്കുന്ന പച്ചക്കറികളുടെ അളവൊക്കെ അനുസരിച്ചിട്ട് എന്തായാലും ഉപ്പിൻ്റെ അളവൊക്കെ വ്യത്യാസം ഉണ്ടാവും. നമ്മൾ തൈരൊക്കെ ചേർത്തതല്ലേ. അപ്പം അവസാനമായിട്ട് നമുക്കിതിലേക്ക് 1-2 തണ്ട് കറിവേപ്പിൻ്റെ ഇലയും 1 ടേബിൾ സ്പൂണോളം പച്ച വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തിട്ട് തീ അങ്ങ് ഓഫാക്കി ഇടാം. അപ്പോൾ ഇതാണ് നമ്മുടെ avial. നല്ല ടേസ്റ്റാണ്. എല്ലാവരും ഈ ഒരു രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കാതെ ഒരു ലൈക്ക് തരാനും മറക്കരുത്. നിങ്ങളുടെ കൂട്ടുകാർക്കും കൂടി ഷെയർ ചെയ്ത് കൊടുത്ത് നമ്മുടെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്തേക്കണം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുകയും കൂടി ചെയ്തേക്കണം കേട്ടോ. ഓക്കെ, അടുത്ത ദിവസം വീണ്ടും നല്ലൊരു റെസിപ്പിയുമായിട്ട് നമുക്ക് വേഗം തന്നെ കാണാം. Thank.